ഇരുപത് വയസ്സ് മുതൽക്ക് ഈ രാമായണത്തിലെ ഓരോ ക്യാരക്ടറിൻ്റെയും, ഒരു മഹാപുരുഷൻ ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, അങ്ങനെയുള്ള സീതാദേവി, എല്ലാവർക്കും നമുക്ക് ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടുകളോ മനപ്രയാസം ഉണ്ടാവുണ്ടെങ്കിൽ ആ സന്ദർഭത്തിൽ രാമായണത്തിലെ കഥാനായകന്മാർ എങ്ങനെയാണ് അതിനെ അതിജീവിച്ചത്, ആ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിത ജീവിതത്തെ ദുഃഖം അകറ്റിയിട്ട് വളരെ സുന്ദരമായിട്ടുള്ള ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ഒരു ആരംഭമാണ് ഈ രാമായണ പാരായണം. എല്ലാവരും വായിച്ച് മനസ്സിലാക്കി അതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ അവതാര പുരുഷന്മാരുടെയും സീതാദേവിയുടെയും എല്ലാം കാര്യങ്ങൾ നമുക്ക് പറ്റുന്നത്ര നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് പകർത്തി മുന്നോട്ട് പോകാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദുഃഖത്തിൻ്റെ പരിധി തുലം തുച്ഛമായിട്ട് കുറയ്ക്കാൻ പറ്റും. അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കുക. എല്ലാവർക്കും നമസ്കാരം.